നവകേരള യാത്രയ്ക്കിടെ മറ്റ് സ്ഥലങ്ങളിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. ആലപ്പുഴ കൈതവനയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെയുണ്ടായ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. Youth Congress K S U പ്രവർത്തകരാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കി. ഇതിനിടെ D Y F I C P M പ്രവർത്തകരും സംഘടിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരിട്ടു. ഏറെ നേരം സംഘർഷാവസ്ഥ സംജാതമായി. പോലീസ് ഏറെ പണിപ്പെട്ടാണ് പ്രവർത്തകരെ നിയന്ത്രിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. നിരവധി പേരെ കരുതൽ തടങ്കലിലുമാക്കി. വിൻമീഡിയ, ആലപ്പുഴ.